Double digit thousands.
മുറ്റത്തെ മുല്ലേ ചൊല്ല്, കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരോ.
ഒരു പാവം വർമ്മ, ദേവൻ, ദേവരാജൻ, ദേവരാജ പ്രതാപവർമ്മ, ഇവരുടെയൊക്കെ ദേവ്ജി.
മോഹം നൽകി മോഹം കണ്ണിൽ പ്രേമം നൽകി പ്രേമം നെഞ്ചിൽ രാഗം നൽകി രാഗം ചുണ്ടിൽ ഗാനം നൽകി ഗാനം മൂളാനീണം നൽകി ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തു ഞാലാടി പാടു നാട്ടുമൈനേ കൂടെ ആടു ചോലമൈനേ ഒന്നു പാടു നാട്ടുമൈനേ.
മപ മപ മപദനി പാടാ പാടാവേ.
പാടിക്കോ.
രാത്രി ശുഭരാത്രി, ഇനി എന്നും ശിവരാത്രി, ജന്മം പുനർജന്മം ഇവളെന്നും കാമാക്ഷി.
ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവൻ അച്ഛനെ പോലെ ഇരിക്കണം.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
തേങ്ങുമീ കാറ്റ് നീയല്ലേ, തഴുകാൻ ഞാനാരോ.
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ?
ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം.
പാടരുത്, പാടൂ പ്ലീസ്, പാടരുത് പ്ലീസ്, പാടൂന്നേ, പാടല്ലേ.
അപ്പക്കുട്ടാ തൊപ്പിക്കാരാ എപ്പ കല്യാണം?
എല്ലാം മറക്കാം നിലാവേ, എല്ലാം മറയ്ക്കാം കിനാവിൽ. കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ.
ഇപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
ചതിച്ചോ ദൈവമേ.
ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ.